ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ക്ലിപ്പ് കാണുകയുണ്ടായി. അത് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആ വീഡിയോയിൽ കാണാൻ പറ്റിയത് ഒരു മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു മോന്, അവന് സ്കൂൾ യൂണിഫോമിലാണ്, അവന് മൊബൈൽ ഫോൺ കണ്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആ റൂമിലേക്കൊരു സ്ത്രീ വരുന്നു. ഒരു പക്ഷേ അമ്മയോ അല്ലെങ്കിൽ മറ്റാരോ ആയിരിക്കാം. അവർ ഈ മൊബൈൽ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവനെ കണ്ടിട്ട് ഒത്തിരി അവനെ ചീത്ത പറയുകയും ദേഷ്യം പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ കയ്യിലൊരു പ്ലേറ്റിൽ ഫുഡ് എന്തോ ഉണ്ട്. അപ്പോൾ കുറച്ച് അപ്പുറത്ത് തന്നെ മാറിയിട്ട് അവിടെ TV ഓണാണ്. അപ്പോൾ ഇവരിങ്ങനെ ദേഷ്യം പിടിക്കുകയൊക്കെ ചെയ്തിട്ട് ഇവർ ഫോൺ കയ്യിൽ നിന്ന് മേടിക്കുകയും അപ്പോൾ ആ മോൻ പോയിട്ട് പുസ്തകം എടുത്ത് വായിക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം ഈ സ്ത്രീ താഴെ ഇരുന്നുകൊണ്ട് ടിവിയുടെ അടുത്ത് പോയിരുന്ന് ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് സമയം ഇവനെ പുസ്തകമൊക്കെ വായിച്ചിട്ട് അവൻ പോയിട്ട് തൊട്ടടുത്തൊരു ബാറ്റ് ഉണ്ടായിരുന്നു. ആ ബാറ്റ് എടുത്ത് വന്നിട്ട് ഈ സ്ത്രീയുടെ തലക്കടിക്കുകയും അവരവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്യും. ശേഷം ഇവന് ഈ ഫോൺ എടുത്തിട്ട് ഇവന് ഗെയിം കളിക്കുകയോ ഫോണിൽ നോക്കുകയോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ആ വീഡിയോ ഉള്ളത്. അപ്പോൾ കുട്ടികളെ ശ്രദ്ധിക്കണമെന്നും അവർ മൊബൈൽ ഫോൺ അഡിക്റ്റ് ആവുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഒറിജിനൽ വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഫേക്ക് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കാം, എന്തോ. പക്ഷേ പല വീടുകളിൽ നടക്കുന്ന ഒരു കാര്യമുണ്ട്. കുട്ടികൾ മൊബൈൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ ഒത്തിരി ദേഷ്യപ്പെടുകയും അവരെ കുറ്റപ്പെടുത്തുകയും കളിയാക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്തിട്ട് അവരോട് പഠിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിനോ പറഞ്ഞയച്ചിട്ട് ഇവർ ഈ ഫോണും വാങ്ങിയിട്ട് ഇവർ ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ കുട്ടികൾക്ക് എന്താ തോന്നുക? അപ്പോൾ ഈ വീഡിയോയിൽ കണ്ട ഈ കാര്യം അവരുടെ തലക്കടിക്കുന്നതിനെ കുറിച്ച് ന്യായീകരിക്കുകയൊന്നും അല്ല കേട്ടോ, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഒരു ഭക്ഷണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബിരിയാണിയോ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് വളരെ നിർബന്ധപൂർവ്വം നിങ്ങളെ അടിച്ചും കുത്തിയൊക്കെ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഫുഡ് വാങ്ങി അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കരുതുക. അവർ കഴിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? ദേഷ്യമാണോ, സങ്കടമാണോ, സന്തോഷമാണോ? അപ്പോൾ അതേ അവസ്ഥയാണ് കുട്ടികൾക്കും തോന്നുക. അപ്പോൾ ഇതിന് ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാരൻസ് പറയും, ഓ അവർ വെറുതെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് നല്ലതല്ലല്ലോ, അല്ലെങ്കിൽ അവർ വെറുതെ സമയം വേസ്റ്റ് ആക്കുകയല്ലേ, അങ്ങനെയൊക്കെ പറയും. ഞങ്ങളിതിൽ അത്യാവശ്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരിക്കുകയാണ്, അത്യാവശ്യ ഫോൺ കോളാണ്, അല്ലെങ്കിൽ അത് കാര്യങ്ങൾ ജോലി ചെയ്യണ്ടേ ഞങ്ങൾക്ക് എന്നിങ്ങനെയൊക്കെ ആയിരിക്കും ഇവരിതിനെക്കുറിച്ച് പറയുന്നുണ്ടാവുക. പക്ഷേ കുട്ടികളുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ ഫോണിൽ നോക്കുന്നതും അവർ ഫോണിൽ നോക്കുന്നതും ഒക്കെ ഒരേപോലെയാണ്. കാരണം അവർ കുട്ടികളാണല്ലോ, അവരങ്ങനെയല്ലേ ചിന്തിക്കുക. അപ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയാം. അപ്പോൾ കുട്ടികളെ അവരുടെ കയ്യിൽ നിന്ന് നിർബന്ധിച്ച് ഫോൺ വാങ്ങിക്കുമ്പോൾ നമുക്ക് എന്തൊരു കാര്യം ആയിക്കോട്ടെ, നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ പഠിക്കുന്നതിൻ്റെ ഒരു ആവശ്യകതയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യമോ കുട്ടികൾക്ക് അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വളരെ ഇഷ്ടത്തോടു കൂടി ആ ഒരു പഠിക്കാൻ പോവുകയോ അല്ലെങ്കിൽ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യുകയോ എന്നുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്യണമെന്നില്ല. പക്ഷേ അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കണമെങ്കിൽ ഒരിക്കലും അവരെ ഫോഴ്സ് ചെയ്തുകൊണ്ട്, നിർബന്ധിച്ചുകൊണ്ട്, അവരെ ദേഷ്യപ്പെടുത്തിക്കൊണ്ട്, അവരെ കരയിപ്പിച്ചുകൊണ്ട് അത് ചെയ്യാതിരിക്കുക. അപ്പോൾ അതിനൊരു ഫലം കാണില്ല. അപ്പോൾ പിന്നെ അത് എങ്ങനെ ചെയ്യും? നമുക്ക് ഏതൊരു കാര്യവും നമ്മളതൊരു കാര്യം നമ്മൾ ഒരു ഇഷ്ടത്തോടു കൂടി ആണ് നമ്മളൊരു കാര്യം ചെയ്യേണ്ടത്, അല്ലേ? അപ്പോൾ ഈ ഫോൺ കാണുക എന്നത് അത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ആ കാര്യത്തെ മാറ്റി വെച്ചുകൊണ്ട് മറ്റൊരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ ഫോൺ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഇഷ്ടമുള്ള മറ്റൊരു കാര്യം അവിടെ വേണം. എങ്കിൽ മാത്രമേ അവരവിടെ ആ ഫോൺ വെക്കുകയുള്ളൂ. നമുക്കായാലും അങ്ങനെ തന്നെയല്ലേ? നമുക്കിഷ്ടമുള്ള ഒരു കാര്യം നമ്മൾ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് മറക്കണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഇഷ്ടമുള്ള സന്തോഷം തരുന്ന മറ്റൊരു കാര്യം വരണം. അപ്പോൾ കുട്ടികളെ അതിനെ ഒരു വളരെ ഇഷ്ടത്തോടു കൂടി അവരെ പഠിക്കാനുള്ള അല്ലെങ്കിൽ അവർക്ക് ആ സമയം അവർ കണ്ടെത്താനുള്ള ഒരു കാര്യത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ് വേണ്ടത്. അതിന് പല പല സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടിയിരിക്കും. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, നല്ല സ്കൂളിൽ അവർ പറഞ്ഞേക്കുന്നുണ്ട്, ലൈറ്റുണ്ട്, നല്ല ബുക്കുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പിന്നെ എന്താ ഇരുന്നങ്ങ് പഠിച്ചാൽ പോരെ. പക്ഷെ അത് മാത്രം പോരാ, അവർക്ക് ഇഷ്ടമുണ്ട് ഫോണിൽ നോക്കാൻ. ആർക്കാണിന്ന് ഫോണിൽ നോക്കിയിരിക്കാൻ ഇഷ്ടമില്ലാത്തത്? അപ്പോൾ അവരുടെ മുമ്പിൽ തന്നെ ഫോണിൽ ആ സമയം നോക്കിയിരിക്കാതിരിക്കുക. അവർ പഠിക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഇരുന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ TV ഉണ്ടെങ്കിൽ ആ കുറച്ച് സമയം TV of ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരു വീട്ടിലൊരു പാർട്ടി നടക്കുകയാണ്, നമ്മുടെ എക്സാമിൻ്റെ തലേന്ന് വീട്ടിലൊരു പാർട്ടി നടക്കുകയാണ്, അല്ലെങ്കിൽ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്, നമ്മൾ റൂമിൽ വാതിലടച്ചിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു അവസ്ഥ? എങ്ങനെയെങ്കിലും പെട്ടെന്ന് പഠിച്ചു തീർന്നിട്ട് അവരുടെ അടുത്ത് പോകണം, അല്ലെങ്കിൽ അവരെന്തൊക്കെ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും പറയുക, അല്ലെങ്കിൽ എന്തൊക്കെയോ ഫുഡിൻ്റെ മണമൊക്കെ വരുന്നുണ്ടല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആയിരിക്കും മനസ്സിലുണ്ടാവുക. അപ്പോൾ ഇവർ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് അവരെ പ്രൊവോക്ക് ചെയ്യുന്ന പല രീതിയിലുള്ള കാര്യങ്ങളും അവർ പഠിക്കുന്നിടത്തൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം അവോയ്ഡ് ചെയ്യാം. അപ്പോൾ സൈക്കോളജിയിൽ ഇതിൽ നമുക്ക് നെഗറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റ് എന്ന് പറയും. അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതിനെ മാറ്റുന്നതിലൂടെ അവരപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവിടുന്ന് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അവരെ കൂടെ ഇരുന്ന് എപ്പോഴും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ആ കൂടെ ഇരുന്ന് കൊടുത്താൽ മതിയായിരിക്കും. ചിലപ്പോൾ അവരോട് പഠിക്കാൻ പറഞ്ഞിട്ട് അതിൽ ക്വസ്റ്റ്യൻസ് മാത്രം ചോദിച്ചാൽ മതിയായിരിക്കും. ചിലപ്പോൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യാൻ കൂടെ ഇരുന്നാൽ മതിയായിരിക്കും. ഒരു സാമീപ്യമായിരിക്കും ചിലപ്പോൾ അവർക്ക് വേണ്ടത്. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് മോനെ പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊരു ചോദ്യം മാത്രം മതിയായിരിക്കും, അവർ പഠിച്ചോളും.
ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരു കുട്ടിയെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് ആ ഒരു ഓഡിയൻസിൻ്റെ ഇടയിൽ അവരുടെ ഒരു പാരൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര സന്തോഷമായിരിക്കും. അത് അവരുടെ പെർഫോമൻസിനെ എത്ര രീതിയിൽ ബാധിക്കും. ഇപ്പോൾ സ്പോർട്സിലൊക്കെ നല്ല രീതിയിൽ ഓടുകയും ചാടുകയൊക്കെ ചെയ്യുന്ന കുട്ടിയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് നീ ഓട്, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നതിന് പകരം നമ്മളും പറ്റുന്ന ചില ദിവസങ്ങൾ അവരുടെ കൂടെ ഇരുന്ന് ഓടുകയൊന്നും ചെയ്തില്ലെങ്കിലും സമയം നോക്കാനോ അല്ലെങ്കിൽ അവർക്ക് വെള്ളം കൊണ്ടു കൊടുക്കാനോ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുമ്പോൾ അതവർക്ക് വളരെ ഇഷ്ടമായിരിക്കും. അതുപോലെ തന്നെയാണ് പഠിക്കുന്ന കാര്യവും. അവർക്ക് ഏതെങ്കിലും തരത്തിലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അവരെ കൂടെ നിന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയായിരിക്കും. അപ്പോൾ അത് പല പല കുട്ടികളും പല രീതിയിലായിരിക്കും, ഓരോരുത്തർക്കും അത് വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ട രീതിയിലായിരിക്കില്ല ഒരു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ വ്യത്യാസപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ അവരെ നിർബന്ധിച്ചുകൊണ്ട്, അവരെ ഫോഴ്സ് ചെയ്തുകൊണ്ട് ഒരു കാര്യം പഠിപ്പിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും വർക്കൗട്ട് ആവുന്ന ഒരു കാര്യമല്ലെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. കുട്ടികൾക്കാണ് അഡിക്ഷൻ, കുട്ടികളെ ഈ അഡിക്ഷനിൽ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ കുട്ടികളെ വീഡിയോയ്ക്ക് മൊബൈൽ ഫോൺ അഡിക്റ്റാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ കുട്ടികളാണോ ആ വീട്ടിലെ അഡൽട്ടാണോ മൊബൈൽ അഡിക്ഷൻ എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തുന്നത് എപ്പോഴും നല്ലതായിരിക്കും. Okay, thank you.